ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ദൈവത്തിൻ്റെ വചനം എബ്രായ ലേഖനം ആറാം അധ്യായം അതിൻ്റെ ഒമ്പത് പത്ത് വാക്യങ്ങളാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു എങ്കിലും നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്ക് ഉതകുന്നതും വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. എബ്രായ ലേഖകൻ എബ്രായ വിശ്വാസികൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അകന്നുപോയ അനേക മേഖലകളെ ചൂണ്ടിക്കാണിച്ച് അവരുടെ തിരുത്തലിനു വേണ്ടി എഴുതുന്ന, അവരെ വീണ്ടും ദൈവസന്നിധിയിൽ ഉത്സാഹമുള്ളവരും പ്രത്യാശയുള്ളവരും ശക്തന്മാരുമാകുവാൻ എഴുതുന്ന ഒരു ലേഖനമാണ് എബ്രായ ലേഖനം. അതിനകത്ത് അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ എബ്രായ ലേഖകൻ അവർ ചെയ്ത ചില നന്മകൾ, അവർ അവരുടെ മുമ്പിൽ ശുഭതയുടെ നന്മയുടെ പ്രവർത്തികൾ അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അത് ദൈവം ഓർക്കുന്നു എന്നും അത് അവരുടെ ജീവിതത്തിന് അനുഗ്രഹമായിരുന്നുവെന്നും അവരെ ഉയർത്തി അവരുടെ പ്രവർത്തികളെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു വേദഭാഗമാണ് ധ്യാന ചിന്തയ്ക്ക് വേണ്ടി എടുക്കുവാനിടയായി തീർന്നത്. ദൈവമക്കളെ, എബ്രായ ലേഖകൻ ഇവിടെ പറയുകയാണ്, നിങ്ങൾ വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചിട്ടുണ്ട്, താൻ ദൈവത്തിൻ്റെ നാമത്തോട് സ്നേഹം കാണിച്ചിട്ടുണ്ട്, ദൈവീയ കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തികൾ, നിങ്ങളുടെ ശുഷ്കാന്തികൾ ഒക്കെ ദൈവം മറന്നു കളയുന്നില്ല, അത് ദൈവം ഓർക്കുന്നു. അത് ഓർക്കുന്നു എന്നുള്ളതാണ് വീണ്ടും ദൈവം നിങ്ങളെ തൻ്റെ പന്ഥാവിലേക്ക്, ഹല്ലേലൂയ, തൻ്റെ അനുഗ്രഹത്തിലേക്ക് ഉറപ്പിച്ച് ആ ശ്രേഷ്ഠതയിൽ നിർത്തുവാൻ ആഗ്രഹിക്കുന്നത് എന്നത് ഇവിടെ പറവാനാണ് ആഗ്രഹിക്കുന്നത്. ദൈവമക്കളെ, ചിലപ്പോഴൊക്കെ മാനുഷിക ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ തളർന്നു പോകുന്ന, ക്ഷീണിച്ചു പോകുന്ന, അല്പം മന്ദീഭാവങ്ങൾ വരുന്ന മേഖലയൊക്കെ മാനുഷികമായ നിലവാരത്തിൽ നമുക്കുണ്ടാകാം.
എന്നാൽ നമ്മൾ ഇന്നലകളിൽ ചെയ്തത്, ദൈവനാമത്തിനു വേണ്ടി നിന്നത്, ഇന്ന് നിൽക്കുന്നത്, നിൽക്കുവാൻ ശ്രമിക്കുന്നത് ഓർത്ത് നമ്മെയും നമ്മുടെ തലമുറയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ജനം വഷളായിപ്പോയെന്നും അതിൻ്റെ ഇടയിൽ നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്നും കൃപ ലഭിച്ച നോഹയോട് ദൈവം ഈ ജ തൻ്റെ ആ ജനത്തോട് ചെയ്യുന്ന ന്യായവിധിയെക്കുറിച്ച് പറയുകയും അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ തക്കവണ്ണം ഒരു പെട്ടകമുണ്ടാക്കുവാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. നോഹ ദൈവത്തെ അനുസരിക്കുന്നു. അങ്ങനെ പെട്ടകമുണ്ടാക്കുന്നു. ആ പെട്ടകത്തിൻ്റെ ഉള്ളിൽ നോഹയും കുടുംബവും കയറുന്നു. പെട്ടകത്തിൻ്റെ വാതിലടയ്ക്കുന്നു. ന്യായവിധിയുടെ വെള്ളം ഭൂമിയിൽ പൊങ്ങുന്നു. നോക്കണം, എല്ലാ ജനവും നശിക്കുന്നു. എട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ദൈവം നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ദൈവം ഭൂമിയുടെ മേൽ ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം നിലച്ചു. അപ്പോൾ ന്യായവിധിയുടെ വെള്ളം പൊങ്ങിക്കൊണ്ടേയിരുന്നു. നാളുകളോളം ഇത് പൊങ്ങുകയാണ്. പക്ഷേ ദൈവം നോഹയെ ഓർത്തു. എന്താണ് നോഹയെ ഓർത്തത്? അവൻ്റെ അനുസരണത്തെ. ദൈവം അവനോട് പറഞ്ഞത് അവൻ അനുസരിച്ചു. അത് ദൈവം ഓർത്തു. Praise the Lord. ഭൂമിയിൽ ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം കുറഞ്ഞ് അരാരാത്ത പർവ്വതത്തിൽ ആ പെട്ടകമുറച്ച് അവർ ഹല്ലേലൂയ ഭൂമിയിൽ തിരിച്ചിറങ്ങി ദൈവത്തെ ആരാധിച്ചു. നിങ്ങൾ നോക്കിയേ, നോഹയുടെ അനുസരണത്തെ ദൈവം ഓർക്കുക. അനുസരിക്കാതിരുന്ന ജനം ന്യായവിധിയിൽ തകരുമ്പോൾ അനുസരിച്ച നോഹ ന്യായവിധിയുടെ വെള്ളത്തിൽ നിന്ന് ഹല്ലേലൂയ താനും തൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുന്നു. ഒന്ന് ശമൂവേൽ ഒന്നിൻ്റെ പത്തൊൻപതിൽ നാം കാണുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം. ഒരു ഹന്ന, നമുക്കറിയാം, സ്തോത്രം, ഹന്നയെ പെനീന വളരെ ദുഃഖിപ്പിക്കുന്നുണ്ട്. അവൾ ആലയത്തിൽ പോകുന്തോറും ആ ദുഃഖിപ്പിക്കും. എപ്പോഴൊക്കെ അവൾ ആലയത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കും അപ്പോഴൊക്കെ അവളെ ദുഃഖിപ്പിക്കും. എന്നാൽ സ്തോത്രം, ഹന്നയുടെ കരച്ചിൽ ദൈവം കേട്ടു. അവളുടെ ആ കരച്ചിൽ കേട്ട് ദൈവം അവൾക്ക് കൊടുക്കുന്ന ഒരു മറുപടി ഒന്നിൻ്റെ പത്തൊമ്പതിൽ കാണുന്നു. യഹോവ ഹന്നയെ ഓർത്തു. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഹന്നയുടെ ഹല്ലേലൂയ സ്തോത്രം കരച്ചിൽ ദൈവം ഓർത്തു. അവളുടെ കരച്ചിൽ ഓർത്തപ്പോൾ അവർക്കൊരു അവൾക്കൊരു തലമുറയെ കൊടുത്തു. ഹല്ലേലൂയ. ദാൻ തൊട്ട് ബർശേബ വരെ അറിയപ്പെടുന്ന അഗ്രഗണ്യനായ ഒരു പ്രവാചകനെ ഹല്ലേലൂയ ഹന്നയ്ക്ക് ദൈവം കൊടുക്കുന്നത് ഹന്നയുടെ കരച്ചിൽ ദൈവം ഓർക്കുമ്പോഴാണ്. Praise the Lord, hallelujah. നാനൂറ് വർഷക്കാലം അടിമത്തത്തിൽ കടന്നു നിലവിളിച്ച ഇസ്രായേൽ മക്കളുടെ നിലവിളിയെ പുറപ്പാട് പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തിനാലിലാണ് നാം കാണുന്നത്. ദൈവം ഓർത്തു, ദൈവം അത് കേട്ടു. Praise the Lord. അടിമത്തത്തിൽ കടന്നവർ നിലവിളിക്കുന്ന ആ നിലവിളിയെ കേട്ട് മോശ എന്ന പ്രൈസ് ലോർഡ് വിടുതലിനു വേണ്ടി ഒരു മനുഷ്യനെ ഒരുക്കി അവരുടെ മുൻപിൽ കൊണ്ടുചെന്ന് പ്രൈസ് ലോർഡ് ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം അവരെ വിടുവിക്കുന്നു. ഹല്ലേലൂയ. നിലവിളിച്ച ഇസ്രായേൽ ജനത്തിൻ്റെ പ്രൈസ് ലോർഡ് നിലവിളിയെ കേട്ട് ദൈവം അബ്രഹാമിനോട് ചെയ്ത തൻ്റെ നിയമം ഓർക്കുവാനിടയായി തീർന്നു. Praise the Lord, hallelujah. നെഹമ്യാവിൻ്റെ പുസ്തകം അഞ്ചിൻ്റെ പത്തൊൻപതിൽ നമ്മൾ കാണുമ്പോൾ, സ്തോത്രം, നെഹമ്യാവ് പറയുന്നൊരു പദമുണ്ട്, എൻ്റെ ദൈവമേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി ചെയ്തതൊക്കെയും എനിക്ക് നന്മയ്ക്കായി ഓർക്കണമേ എന്ന്. ദൈവമക്കളെ, എൻ്റെ ചിന്ത ഞാൻ വളരെ വേഗം കൺക്ലൂഡ് ചെയ്യാൻ ആഗ്രഹിക്കുക. Praise Lord. ഞാൻ രണ്ട് മൂന്ന് വ്യക്തികളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയത് നമ്മുടെ ദൈവം പ്രൈസ് ലോർഡ് ഓർക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം ഓർക്കുന്ന ദൈവമാണ്. Praise Lord. ഒരല്പസമയം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പ്രതിസന്ധിയോ ഒരു ഹല്ലേലൂയ സ്തോത്രം ഒരു വേദനയോ ഒരു ഭാരമോ ഹല്ലേലൂയ ഒരു മന്ദതയോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവം നമ്മെ തള്ളിക്കളയുന്നവനല്ല. ദൈവം അത് ഓർത്ത് ഹല്ലേലൂയ വീണ്ടും കർമ്മപഥത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന ഒരു ദൈവത്തെ പ്രഭാതത്തിൽ ധ്യാനിക്കുവാൻ ഹല്ലേലൂയ നിങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ പ്രൈസ് ലോർഡ് പറവാൻ എനിക്കിടയായിത്തീരുന്നത്. പ്രൈസ് എബ്രായ വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾ ദൈവനാമത്തിന് വേണ്ടി ചെയ്തത്, ആ നാമത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ചത് ഒക്കെ ദൈവം ഓർക്കുന്ന ദൈവമാണ്. Praise Lord. രണ്ട് മൂന്ന് ചിന്തകൾ ഇതിനോട് ചേർത്ത് പറഞ്ഞ് നിർത്തട്ടെ. നമ്മളെപ്പോഴും ദൈവനാമത്തിൻ്റെ മഹിമയ്ക്ക് വേണ്ടി, ദൈവീയ പ്രവൃത്തിക്ക് വേണ്ടി പ്രവർത്തികൾ ചെയ്യുന്നവരായിരിക്കണം. നെഹമിയാവ് ഏതാണ്ട് അഞ്ച് പ്രാവശ്യം ഈ പദം പറയുന്നുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി ചെയ്തതൊക്കെ ഓർക്കണമേ എന്ന്.
അഞ്ചിന്റെ പത്തൊമ്പതിൽ പറയുന്നത് തനിക്ക് അർഹതപ്പെട്ട ടാക്സ് താൻ വാങ്ങിച്ചില്ല. Praise the Lord. പതിമൂന്നിന്റെ നാലിൽ പറയുന്നത്, നെഹമ്യാ പതിമൂന്ന് നാലിൽ പറയുന്നത്, ആലയത്തിനും ശുശ്രൂഷയ്ക്കും വേണ്ടിയുള്ള സൽപ്രവർത്തികളെ ഞാൻ ചെയ്തെന്ന്. ആലയത്തിനും ശുശ്രൂഷയ്ക്കും വേണ്ടി സൽപ്രവർത്തികളെ ചെയ്ത് ദൈവമേ ഓർക്കണമേ എന്ന്. പതിമൂന്നിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നത് ആരാധനയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ചൈൻ ചെയ്ത ചില പ്രവർത്തികൾ. പതിമൂന്നിന്റെ മുപ്പത്തി ഒന്നിൽ ഞാൻ ചെയ്ത ആലയത്തിനു വേണ്ടിയ നല്ല കാര്യങ്ങൾ. ഇതിനൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രൈസ് the Lord, അവന്റെ പ്രവർത്തികൾ അല്ലെങ്കിൽ സ്തോത്രം ഹല്ലേലൂയ അവന്റെ സേവനം ദൈവം ഓർക്കാൻ ആവശ്യപ്പെടും. അപ്പൊ നമ്മുടെ ആലയത്തിനു വേണ്ടി തൻ്റെ ജനത്തിന്, ദൈവജനത്തിനു വേണ്ടി താൻ ചെയ്ത സേവനത്തെ ഓർക്കണമേ എന്നാണ് ഈ അഞ്ചു പ്രാവശ്യവും പറയുന്നത്. ദൈവമേ, ദൈവമക്കളെ, ദൈവീയ കാര്യങ്ങൾക്ക് വേണ്ടി ചില സേവനങ്ങൾ ഹല്ലേലൂയ ചെയ്യുവാൻ നാം സന്നദ്ധരായിരിക്കണം. അത് ഓർത്ത് നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നത് ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ. Praise the Lord, hallelujah. ഞാൻ ഈ പ്രസല ചിന്ത ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാ. നോഹയുടെ അനുസരണത്തെ ദൈവം ഓർത്ത് ഹല്ലേലൂയ ന്യായവിധിയുടെ വെള്ളത്തിൽ നിന്നവരെ വിടുവിച്ച് പുറത്തിറക്കി. ഹല്ലേലൂയ. ഹന്നയുടെ ഹൃദയ തകർച്ചയെ കണ്ട് ഹന്നയെ ഓർത്ത് ഹല്ലേലൂയ ദാൻ തൊട്ട് ബെർശേബ വരെ അറിയപ്പെടുന്ന പ്രവാചകനെ തനിക്ക് കൊടുത്ത് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ഇസ്രായേലിന്റെ നിലവിളിയെ കേട്ട് ദൈവം അബ്രഹാമിയ ഉടമ്പടിയെ ഓർത്ത് ഒരു മോശയെ കൊണ്ടുവന്ന് ആ അടിമത്തിൽ നിന്നവരെ വിടുവിച്ചു. Praise the Lord. നെഹമ്യാവ് ദൈവവേലയ്ക്ക് വേണ്ടിയുള്ള ഹല്ലേലൂയ തന്റെ പ്രയത്നത്തെ, തന്റെ സേവനത്തെ ദൈവം ഓർത്തു. Praise the Lord. എബ്രായ വിശ്വാസികളിൽ കുറ്റങ്ങളുണ്ടായിരുന്നുവെങ്കിലും അവർ ദൈവനാമത്തിനു വേണ്ടി ചെയ്തതും പ്രവർത്തിച്ചതും ദൈവത്തെ സ്നേഹിച്ചതും എല്ലാം ദൈവം ഓർത്ത് അവരുടെ ശുഭതയ്ക്കുള്ളത്, ഹല്ലേലൂയ, അവരുടെ ജീവരക്ഷയ്ക്കുള്ളത് അത് ഹല്ലേലൂയ സ്തോത്രം അവർ ചെയ്ത ചില പ്രവർത്തികൾ കാരണമായിരുന്നു എന്നത് ഇവിടെ ഹല്ലേലൂയ വളരെ പ്രൈസ് the Lord hallelujah അനുഗ്രഹമായി ലേഖകൻ ഓർക്കുകയാണ്. ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങ് ഓർക്കുന്ന ദൈവമാണ്. Praise the Lord, hallelujah. കാത്തിരിക്കുന്ന, കരയുന്ന, കർത്തവ്യം നിറവേറ്റുന്ന ജനത്തെ ഓർത്ത് അവരെ അനുഗ്രഹിക്കുന്ന കർത്താവെന്ന് ദൈവവചനത്തിലൂടെ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ജനങ്ങൾ കർത്താവെ കാത്തിരിക്കുവാനും കരയുവാനും തങ്ങളുടെ കർത്തവ്യങ്ങൾ നിറവടിയായി ചെയ്യുവാനും ഈ വചനം അവരെ ശക്തീകരിക്കണമേ, അവരെ ഉത്സാഹിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എല്ലാം മഹത്വം അവിടുന്ന് എടുക്കണം. യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹീതമായൊരു ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless you.